പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ ചാരവശാലുള്ള മകരൻ രാശിയിലേക്കുള്ള പ്രയാണമാണ്. ആ പ്രയാണം എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. കേവലം 17 ദിവസം മാത്രമേ ബുധൻ മകരൻ രാശിയിലുള്ളൂ. അതിനാൽ ഈ 17 ദിവസങ്ങൾക്കിടയിലും പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അതുകൊണ്ടാണ് ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. ബുധ ഫലദസ്തു സർവദ, എപ്പോഴും ഫലം ചെയ്യുന്നു ബുധൻ എന്ന ഗ്രഹം. അതുകൊണ്ടാണ് പലപ്പോഴും അവിചാരിതമായ ലോട്ടറി ലക്ക്, ഊഹക്കച്ചവടത്തിലൊക്കെ പെട്ടെന്ന് ഒരു ദിവസം ഒരു രാത്രി കഴിഞ്ഞ് ഉദിക്കുമ്പോഴേക്കും ഫലം വരുന്നത്. ബാക്കിയൊരു ഗ്രഹത്തിനും ഇപ്രകാരമുള്ള ഫലമില്ല. ഫലം ആചാര്യൻ പറഞ്ഞിട്ടില്ല, ബുധന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ബുധൻ മകരൻ രാശിയിൽ അത്ര ശക്തനല്ല എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ബുധൻ അതിശക്തമാണ്. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലും സ്വക്ഷേത്രമായ മിഥുനത്തിലും. പിന്നീട് നല്ല ഫലങ്ങളാണ് തൻ്റെ സുക്ഷേത്രങ്ങളായ ശുക്രക്ഷേത്രങ്ങൾ എവിടെ? എടവത്തിലും തുലാത്തിലും പറഞ്ഞിട്ടുള്ളത്. ബാക്കി ബുധൻ്റെ ശത്രുക്ഷേത്രങ്ങളാണ് മേടവും വൃശ്ചികവും കർക്കിടകവും ധനുവും മീനവും. ഈ മകരത്തിലെ ബുധൻ പലപ്പോഴും അത്ര നല്ല ആശ്രയഫലം പറഞ്ഞിട്ടില്ല. പരകർമ്മകൃത അസ്വഹ ശില്പബുദ്ധി ഋണവാൻ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വിഷ്ടികരഹ ബുധേ അർക്കജക്ഷേ. ശനിക്ഷേത്രങ്ങളായ മകരം കുംഭത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പരകർമ്മകൃത് അന്യനു വേണ്ടി തൊഴിൽ ചെയ്യേണ്ടി വരും. അസ്വഹ ധനം വേണ്ടത്ര ഉണ്ടാകില്ല. നാസ്തി സ്വം യസ്യ സഹ അസ്വഹ, ധനമില്ലാത്ത അവസ്ഥ വരും. ശില്പബുദ്ധി പലപ്പോഴും ഇദ്ദേഹത്തിന് എഞ്ചിനീയറിംഗ് ടാലൻറ്റ്, ശില്പവേലകൾ ധാരാളം വരും. അത് ചിത്രരചനയാകാം. മകരരാശിയിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഫിറ്ററാകാം, വാഹനങ്ങളുമായി ബന്ധപ്പെടുന്ന ഇൻസ്ട്രുമെൻറ്റേഷൻ, ഓയിലുമായി ബന്ധപ്പെടുന്ന റിഫൈനറിയുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിലാകാം. അല്ലെങ്കിൽ കുംഭൻ രാശിയിലാണെങ്കിൽ അത് സ്ഥിരരാശിയാണെങ്കിൽ സ്ഥിരമായി നിൽക്കുന്ന പലപ്പോഴും ടെക്നിക്കലായ ജോലി. കുംഭൻ രാശി എയറി സൈനാണ്. എയർക്രാഫ്റ്റുമായി ബന്ധപ്പെടുന്ന മെയിൻ്റനൻസ്, എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ, നല്ല സുന്ദരികളായ കുട്ടികളാണെങ്കിൽ ആകാശ സുന്ദരിമാർ, എയർ ഹോസ്റ്റസ് ആവുക, ഈ രീതിയിലൊക്കെ അനുകൂലമായി വരുമെന്ന് അറിയുക. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മേടം മുതൽ 12 രാശിക്കാരുടെ ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യപ്പെടുകയാണ്. മകപൂര മുത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ നിൽക്കുന്നത് ഒരു നല്ല ഭാവത്തിലല്ല. ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. മറ്റെല്ലാ ഭാവങ്ങളിലും ബുധൻ നല്ല ഫലത്തെ ചെയ്യും. പക്ഷേ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അത്ര ഗുണഫലങ്ങളെ തരില്ല, പ്രത്യേകിച്ച് ചിങ്ങൻ രാശിക്കാർക്ക്. എന്താണ് കാരണം? ചിങ്ങൻ രാശിയുടെ 2, 11 ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. രണ്ടാം ഭാവം ധനമാണ്, വാക്കാണ്.
തൻ്റെ വിവിധ രീതിയിലെ വിദ്യകളാണ്. 11-ാം ഭാവം ലാഭമാണ്, ആഗ്രഹിച്ച കാര്യങ്ങൾ നേടലാണ്. ഇവിടെ പലപ്പോഴും തൻ്റെ പ്രയാസങ്ങൾക്കൊക്കെ തന്നെ പല രീതിയിലുള്ള ശത്രുദോഷങ്ങൾ വരാം. തൻ്റെ ധനം നഷ്ടപ്പെടുക, ധനം അവിചാരിതമായി മറ്റൊരാളെ കൈവശം പോയാൽ പിന്നെ തിരിച്ചു കിട്ടില്ല. പരഹസ്തഗതം ധനമെന്നാണ്. അന്യൻ്റെ കൈവശത്ത് എത്തിച്ചേർന്ന കാശ് ഒരിക്കലും തിരിച്ചു വരില്ല, നഷ്ടപ്പെടും. അങ്ങനെ ധനനഷ്ടം ധാരാളമുണ്ടാകും. രേഖ തന്നെ ചതിക്കും. ഒരു രേഖയുമില്ലാതെ ഒന്നും കൊടുക്കാൻ പാടില്ല. ഒരു രൂപയാണെങ്കിലും ആറ്റിൽ ചാടുകയാണെങ്കിലും അളന്ന് ചാടാൻ പറയുന്ന ഒരു രീതിയുണ്ട് പഴയ കാലത്ത്. അതേ രീതി അളന്ന് ചാടുക. ആർക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും വ്യക്തമായ രേഖയില്ലാതെ തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ താൻ പെടും. ലാഭം കുറഞ്ഞ് വരുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടേണ്ടി വരും. വിരോധോ ജനാനാം നിരോധോ രിപൂണം. ജനങ്ങളുമായി വിരോധം വരും. ശത്രുക്കൾ തൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും. പലപ്പോഴും വലിയ ഭൂമിപരമായ വിവാദങ്ങൾ വരും, അതിർത്തി തർക്കങ്ങൾ വരും. താൻ കോമ്പൗണ്ട് വാൾ കെട്ടുമ്പോൾ മറ്റുള്ളവർ തടയുക, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുക, കോടതിയിൽ പോയി ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങേണ്ടി വരിക, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ധാരാളം വരും. ചിങ്ങൻ രാശിക്കാർക്ക് വളരെ ശ്രദ്ധിക്കണം. ഈ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ശാരീരികമായി വായു സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരിക, ത്വഗ്രോഗങ്ങൾ വളരെയധികം വരിക. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ബലാദർത്ഥ സംഭവ ശത്രു, ബലാത്കാരണ ധനം സമ്പാദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ബുധൻ മകരൻ രാശിയിൽ അതിന് പ്രാപ്തനല്ല എന്നറിയുക. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. വാവിട്ട വാക്കെന്നാണ്. വായിൽ നിന്നും വരുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ തനിക്ക് ബന്ധനയോഗമുണ്ട്. ജിഹ്വാഗ്രേ മിത്രബാന്ധവാഹ ബന്ധനം ചെയ്വ ജിഹ്വാഗ്രേ. തൻ്റെ നാവാണ് തന്നെ ബന്ധിക്കുന്നത്. ജിഹ്വാഗ്രേ മരണം ധ്രുവം. തന്നെ വധിക്കുന്നതും തൻ്റെ നാവാണ്. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ, അതിൻ്റെ തുടക്കം അതാണ്. തൻ്റെ നാവിലാണ് തൻ്റെ ഐശ്വര്യം. അതിനാൽ ഐശ്വര്യമുള്ള ലക്ഷ്മിത്വമുള്ള നാവിനെ ദുരുപയോഗം ചെയ്യാതിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. വളരെ ശ്രദ്ധിക്കണം. നിർബന്ധമായി ഇവിടെ ശത്രുദോഷത്തിന് നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി ചെയ്യണം. പാനകം തുളസിമാല ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഇവിടെ പ്രാർത്ഥന ഓം ലക്ഷ്മി നരസിംഹ മൂർത്തിയെ നമഃ. ഫെബ്രുവരി 3 വരെ അനാവശ്യമായി ഒരു വിവാദത്തിലും പോകരുത്. ശ്രദ്ധിക്കുക. നന്ദി, നമസ്തേ.